നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. മുൻ എം പി നടനുമായ സുരേഷ് ഗോപി മാധ്യമപ്രവർത്തകയെ അപമാനിച്ച കേസിൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കുന്നത് വൈകും. കുറ്റപത്രം നൽകുന്നതിലുള്ള സാങ്കേതിക തടസ്സങ്ങൾ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ചർച്ച ചെയ്തു. രണ്ടാഴ്ച കൂടി കഴിഞ്ഞ് കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനാണ് പോലീസ് നീക്കം. നടക്കാവ് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ നൂറ്റി എൺപതോളം പേജുള്ള കുറ്റപത്രം തയ്യാറായിട്ടുണ്ട്. കേസിൽ ആദ്യം മുന്നൂറ്റി അമ്പത്തിനാല് എയും ഒന്ന് നാല് എന്നീ ഉപവകുപ്പുകളുമാണ് ചേർത്തിരുന്നത്. ലൈംഗിക ദുസൂചനയോടെ സ്പർശം എന്ന കുറ്റം ഉൾപ്പെടുന്നതാണിത്. തുടരന്വേഷണത്തിൽ മാനഭംഗപ്പെടുത്തണമെന്ന ഉദ്ദേശത്തോടെ സ്പർശിച്ച കുറ്റത്തിനുള്ള മുന്നൂറ്റി അമ്പത്തിനാലാം വകുപ്പ് കൂടി പോലീസ് ചേർത്തു. ഇതെല്ലാം ഉൾപ്പെടുത്തിയാണ് കുറ്റപത്രം. കുറ്റപത്രം വിലയിരുത്തലിനായി ഉന്നത ഉദ്യോഗസ്ഥർക്ക് അന്വേഷണ ഉദ്യോഗസ്ഥൻ സമർപ്പിച്ചിട്ടുണ്ട്. അവർ ഇത് വിലയിരുത്തിയ ശേഷം രണ്ടാഴ്ചയ്ക്ക് ശേഷമേ കോടതിയിൽ സമർപ്പിക്കൂ എന്നാണ് കിട്ടുന്ന സൂചന. ഇതിനിടെ കൂടുതൽ അന്വേഷണം നടത്തണമെന്ന വിലയിരുത്തലും ഉന്നത ഉദ്യോഗസ്ഥർക്കുണ്ട്. സുരേഷ് ഗോപിയെ നേരത്തെ അന്വേഷണ ഉദ്യോഗസ്ഥൻ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. സുരേഷ് ഗോപി അന്ന് നൽകിയ മൊഴിയുടെ അടിസ്ഥാനത്തിൽ വീണ്ടും ആറു പേരിൽ നിന്ന് മൊഴിയെടുത്ത് കുറ്റപത്രം സമർപ്പിക്കാനായിരുന്നു പോലീസ് ശ്രമിച്ചത്. എന്നാൽ നവകേരള സദസ്സ് ജില്ലയിൽ പര്യടനം നടത്തുന്നതിനാൽ അന്ന് കുറ്റപത്രം സമർപ്പിക്കാനായില്ല. സുരേഷ് ഗോപി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷയും നൽകിയിട്ടുണ്ട്. പുതിയ വകുപ്പ് കൂടി ചേർത്ത സാഹചര്യത്തിൽ അറസ്റ്റ് ചെയ്യുമെന്ന ആശങ്ക നിലനിൽക്കെയാണ് മുൻകൂർ ജാമ്യത്തിന് സുരേഷ് ഗോപി ഹൈക്കോടതിയെ സമീപിച്ചത്. കഴിഞ്ഞ ഒക്ടോബർ ഇരുപത്തിയേഴിന് കോഴിക്കോട് മാധ്യമപ്രവർത്തകരെ കാണുന്നതിനിടെയായിരുന്നു കേസിനാസ്പദമായ സംഭവമുണ്ടായത്. മാധ്യമങ്ങളോട് സംസാരിക്കവേ ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകയുടെ തോളിൽ സുരേഷ് ഗോപി അനുവാദമില്ലാതെ കൈവയ്ക്കുകയായിരുന്നു. മാധ്യമപ്രവർത്തക അപ്പോൾ തന്നെ കൈ തട്ടി മാറ്റിയെങ്കിലും വീണ്ടും മാധ്യമപ്രവർത്തകരുടെ തോളിൽ കൈവച്ചു. പോലീസിലും വനിതാ കമ്മീഷനിലും മാധ്യമപ്രവർത്തക പരാതി നൽകി. സുരേഷ് ഗോപി മാപ്പ് പറഞ്ഞ് രംഗത്തെത്തിയെങ്കിലും പരാതിക്കാരി കേസുമായി മുന്നോട്ട് പോകുകയായിരുന്നു. ആ കുട്ടിക്ക് റോങ് ടച്ചായി തോന്നിയെങ്കിൽ സമൂഹത്തിന് മുന്നിൽ മാപ്പ് പറയുന്നു എന്നായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. കേസിൽ സുരേഷ് ഗോപിയെ നേരത്തെ ചോദ്യം ചെയ്ത് വിട്ടയച്ചിരുന്നു. ഒരാഴ്ചയ്ക്കകം കുറ്റപത്രം സമർപ്പിക്കാനായിരുന്നു തീരുമാനം. പക്ഷെ അന്നത് നടന്നില്ല. നവകേരള സദസ്സ് കഴിഞ്ഞതിനാൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കാനായിരുന്നു പോലീസിന്റെ നീക്കം. സംഭവത്തിന്റെ വീഡിയോ ക്ലിപ്പുകൾ പോലീസ് പരിശോധിച്ചു. ഒക്ടോബർ ഇരുപത്തിയേഴിന് നഗരത്തിലെ സ്വകാര്യ ഹോട്ടലിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുന്നതിനിടെ മാധ്യമപ്രവർത്തകരുടെ ശരീരത്തിൽ സ്പർശിച്ച സംഭവത്തിൽ നവംബറിൽ സുരേഷ് ഗോപി നടക്കാവ് പോലീസ് സ്റ്റേഷനിൽ ഹാജരായി. പതിനേഴിന് മാധ്യമപ്രവർത്തകരുടെ മൊഴിയെടുത്തു. സ്വകാര്യ ഹോട്ടലിലെ ജീവനക്കാരുടെയും സെക്യൂരിറ്റി ജീവനക്കാരുടെയും മൊഴികളും രേഖപ്പെടുത്തിയിരുന്നു. മുൻകൂർ ജാമ്യാപേക്ഷയിൽ ജനുവരി പതിനേഴിന് മകളുടെ വിവാഹം ഗുരുവായൂരിലും സൽക്കാരം തിരുവനന്തപുരത്ത് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തനിക്ക് മുൻകൂർ ജാമ്യം നൽകണമെന്നായിരുന്നു സുരേഷ് ഗോപി ആവശ്യപ്പെട്ടത്. ഹർജി എട്ടിന് മാത്രം പരിഗണിക്കുന്നതിനാൽ തൃശൂരിൽ മുൻകൂർ ജാമ്യമില്ലാതെ സുരേഷ് ഗോപിക്ക് പങ്കെടുക്കേണ്ടി വരും. എന്തായാലും സുരേഷ് ഗോപി വിഷയത്തിൽ സർക്കാർ എടുക്കുന്ന നിലപാടുകൾ നിർണായകമാകും. കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസിൽ പണം നഷ്ടപ്പെട്ട നിക്ഷേപകർക്ക് വേണ്ടി പ്രതിഷേധ മാർച്ച് നടത്തിയതിലുള്ള വൈരാഗ്യമാണ് കേസെടുക്കാൻ കാരണമെന്ന് ഹർജിയിൽ പറയുന്നുണ്ട്. ന്യൂസ് ഡെസ്ക് Malayali Vartha.